നല്ല മെറൂൺ കളറുള്ള ഒരു പുതിയ മോഡൽ സിൽക്ക് സാരിയാണിത്. സാരി ഫുള്ള് ഇതായി കാണുന്ന ഗോൾഡിൻ്റെ ഈ ചെറിയ ചെറിയ വർക്ക് സാരി ഫുള്ളുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് ഇതാണ്, ഈ കാണുന്നതാണ് ബ്ലൗസ്. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് ഇതായി കാണുന്ന ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ബ്ലാക്ക് കളറിലുള്ള ഒരു പുതിയ മോഡൽ സിൽക്ക് സാരിയാണ്. ഇതിൻ്റെ കളർ വന്നിട്ട് നമുക്ക് നോക്കുമ്പം പ്യൂർ ബ്ലാക്ക് അല്ല, ബ്ലാക്കായിട്ട് തോന്നും, നല്ല ഡാർക്ക് കോഫി ബ്രൗണോ കോഫി കളറുമായിട്ട് നമുക്ക് തോന്നും. രണ്ടും അല്ല, പക്ഷേ ഇത് ബ്ലാക്കും അല്ല കോഫിയും അല്ല, പക്ഷെ രണ്ടും കൂടെ കലർന്നിട്ടുള്ളൊരു കളറാണ്. എന്ന് വെച്ചാൽ പ്യൂർ ബ്ലാക്ക് അല്ല, ഈ കാണുന്ന സെയിം കളർ തന്നെയാണ്. പക്ഷേ ഇതിൽ ഇതായി കാണുന്ന കോപ്പറിൻ്റെ ഈ വർക്ക് സാരി ഫുള്ളുണ്ട്. അതുപോലെ അതിൻ്റെ മുന്താണി വരുന്നത് ഇതായി കാണുന്ന ഞാവൽപ്പഴത്തിൻ്റെ കളറാണ് മുന്താണി. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ ബ്ലൗസ്, മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ഇത് ബ്ലൗസ് ഞാവൽപ്പഴത്തിൻ്റെ കളറാണ്. ബോഡി ഫുള്ള് കയ്യിൽ കാണുന്ന കോപ്പറിൻ്റെ ഡിസൈൻ ഫുള്ളുണ്ട്. നമുക്കിത് സത്യം പറഞ്ഞാൽ ബ്ലാക്കാണ്, പക്ഷേ അതിൽ കൂടെ ഈ കോഫി കളറും കൂടെ മിക്സായിട്ട് തോന്നും പോലെ ഒരു കളറാണത്. കറക്റ്റ് പ്യുവർ ബ്ലാക്ക് അല്ല. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ബ്ലാക്ക് കളറുള്ള ഒരു പുതിയ മോഡൽ സിൽക്ക് സാരിയാണിത്. ബോഡി ഫുള്ള് ഇതായി കാണുന്ന കോപ്പറിൻ്റെ ലൈൻ ലൈൻ വർക്ക് ബോഡി ഫുള്ളുണ്ട്. സാരി സിംഗിൾ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. നമുക്ക് ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്, ബ്ലാക്കിൻ്റെ പ്ലെയിൻ ബ്ലൗസാണ് വരുന്നത്. ബോഡി ഫുള്ള് ഈ കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. ഇതിൽ നമുക്ക് കോപ്പറിൻ്റെ ബ്ലൗസ് കോൺട്രാസ്റ്റായിട്ട് ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. എൻ്റെ കയ്യിൽ കളക്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അത് തീർന്നു പോയി. കോപ്പറിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ.